നമസ്കാരം. സൂര്യദീപം അസ്ട്രോളജിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. 19 വർഷം നീണ്ടു നിൽക്കുന്ന ശനി മഹാദശ വരാൻ പോകുകയാണ്. ഇതില് 4 രാശിക്കാർക്ക് വളരെയധികം സൗഭാഗ്യമായിട്ടുള്ള കാര്യങ്ങൾ സംഭവിക്കാൻ പോവുകയാണ്. ശനിയുടെ സ്വാധീനം ഓരോ രാശിക്കാരിലും വ്യത്യസ്ത ഫലങ്ങളാണ് നൽകുന്നത്. ശനി അനുകൂലമാണെങ്കിൽ രാശികൾക്ക് സർവ്വ സൗഭാഗ്യങ്ങളും അനുഭവിക്കാൻ യോഗമുണ്ടാവുന്നതാണ്. നമ്മളുടെ ഇന്ത്യൻ ജ്യോതിഷപ്രകാരം 19 വർഷം നീണ്ടു നിൽക്കുന്ന ശനി മഹാദശ ആരംഭിക്കുകയാണ്. ഇതുമൂലം ശനിയുടെ അനുഗ്രഹം ലഭിച്ച ചില രാശിക്കാർക്ക് വളരെ ഉന്നതി ഉണ്ടാവാൻ പോകുന്നതാണ്. ഇവർക്ക് സാമ്പത്തിക ഉന്നമനം ഉണ്ടാവുന്നതാണ്. ജീവിതത്തിലൊക്കെ വളരെയധികം നേട്ടങ്ങൾ സ്വന്തമാക്കാനും ഈ രാശിക്കാർക്ക് യോഗമുണ്ടാവുന്നതാണ്. സന്തോഷവും സമാധാനവും മാനസിക ഉല്ലാസവും എല്ലാം കൈവരിക്കാൻ ഈ രാശിക്കാർക്ക് സാധിക്കുന്നതാണ്. 4 രാശിക്കാർക്കാണ് ഇത് സൗഭാഗ്യമായിട്ട് വന്നിരിക്കുന്നത്. ആ 4 രാശിയിൽപ്പെട്ട 12 നക്ഷത്രക്കാർക്ക് ഈ സൗഭാഗ്യങ്ങൾ അനുഭവിക്കാം. ആ രാശിക്കാർ ആരൊക്കെയാണെന്ന് നോക്കാം നമ്മൾക്ക്. ആദ്യമായിട്ട് കന്നി രാശിയിൽ ജനിച്ച നക്ഷത്രക്കാർക്കാണ് ഈ സൗഭാഗ്യമുണ്ടായിരിക്കുന്നത്. കന്നി രാശിക്കാരുടെ ജാതകപ്രകാരം ഈ രാശിയിൽ ഏറ്റവും ശക്തനായി നിലകൊള്ളുന്ന ഒരു ഗ്രഹമാണ് ശനി. ശനി കന്നിരാശിയിൽ 5-ാം ഭാവത്തിലും 6-ാം ഭാവത്തിലുമായിട്ടാണ് സ്ഥിതി ചെയ്യുന്നത്. അതിനാൽ തന്നെ കന്നിരാശിക്കാർക്ക് ശനിയുടെ അനുഗ്രഹത്താല് നിരവധി നേട്ടങ്ങൾ ഇനി വരുന്ന ദിവസങ്ങളിൽ സ്വന്തമാക്കാൻ സാധിക്കുന്നതാണ്. സാമ്പത്തിക സ്ഥിതി ഈ രാശിക്കാരിൽ മെച്ചപ്പെടുന്നതായിട്ട് കാണാൻ കഴിയും. ഏത് പ്രതിസന്ധികളെയും നിങ്ങൾക്ക് നിഷ്പ്രയാസം തരണം ചെയ്യാൻ സാധിക്കുന്നതാണ്. ജീവിതത്തിൽ ഒരുപാട് സന്തോഷകരമായിട്ടുള്ള കാര്യങ്ങൾ സംഭവിക്കാൻ പോകുകയാണ്. നിങ്ങൾ ഒരു ലക്ഷ്യം വെച്ച് പ്രവർത്തിക്കുന്നുണ്ടെങ്കിൽ ആ ലക്ഷ്യസ്ഥാനത്തേക്ക് എത്താൻ പോകുകയാണ് ഇനി വരുന്ന 6 മാസത്തിനുള്ളിൽ. നിങ്ങളുടെ കഴിവുകൾ മറ്റുള്ളവർ അംഗീകരിക്കുന്ന ഒരു സമയമാണ് ഇനി വരാൻ പോകുന്നത്. ഈ രാശിക്കാർക്ക് പേരും പ്രശസ്തിയും വർദ്ധിക്കുവാൻ സാധ്യതയുണ്ട്. പല ആനുകൂല്യങ്ങളും നിങ്ങളെ തേടിയെത്തുന്നു എന്നതാണ് ഇതിന്റെ പ്രത്യേകത. ഇതെല്ലാം നിങ്ങളിലേക്ക് എത്തണമെന്നുണ്ടെങ്കിൽ സർവേശ്വരന്റെ അനുഗ്രഹം കൂടി വേണം. അതിനായി പ്രാർത്ഥന അത്യാവശ്യമാണ്. പ്രാർത്ഥനയോടുകൂടി മുന്നോട്ട് പോകുക. അടുത്തതായിട്ട് ഈ ഭാഗ്യം ലഭിച്ചിരിക്കുന്നത് ധനുരാശിക്കാർക്കാണ്. ധനുരാശിയുടെ 2, 3 ഭാവങ്ങളിലാണ് ശനി നിലകൊള്ളുന്നത്. അതിനാൽ തന്നെ ശനിയുടെ മഹാദശ ആരംഭിക്കുമ്പോൾ തന്നെ ധനുരാശിക്കാർക്ക് നിരവധി നേട്ടങ്ങൾ സ്വന്തമാക്കാൻ കഴിയുന്നതാണ്. വളരെയധികം കഠിനാധ്വാനികളായ രാശിക്കാരാണ് ധനുരാശിക്കാര്. അതിനാൽ തന്നെ അതിൻ്റെതായ നേട്ടങ്ങളും നിങ്ങളെ തേടിയെത്തുന്നതാണ്. പല അംഗീകാരങ്ങളും നിങ്ങളെ തേടിയെത്തുന്നുണ്ട്. സാമ്പത്തിക നേട്ടങ്ങൾ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. വിദ്യകളിലൊക്കെ മികച്ച ഒരു പ്രകടനം നിങ്ങൾക്ക് വയ്ക്കാൻ സാധിക്കുന്നതാണ്. വിദ്യാർത്ഥികളെ സംബന്ധിച്ച് ഏറ്റവും അനുകൂലമായ വർഷങ്ങളാണ് കടന്നു വരാൻ പോകുന്നത്. വിദേശത്തേക്ക് പോകുവാൻ ആഗ്രഹിക്കുന്നവർക്കൊക്കെ ഈ സമയം വളരെ നല്ലൊരു സമയമാണ്. ജീവിതത്തിലെ ഒരുപാട് അവസരങ്ങൾ വന്നു ചേരുന്നതാണ്. സന്തോഷവും സുഖപ്രദവുമായിട്ടുള്ള ഒരു ജീവിതം നിങ്ങൾക്ക് വന്നു ചേരുന്നതാണ്. വിവാഹമൊക്കെ നടക്കാതെ ഇരിക്കുന്ന ആളുകൾക്ക് വിവാഹമൊക്കെ ഒരു വിവാഹത്തിലേക്കൊക്കെ ചെന്ന് കലാശിക്കുന്ന രീതിയിലുള്ള കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നതാണ്. സന്താന ഭാഗ്യമൊക്കെ ഉണ്ടാവുന്നുണ്ട്. ജീവിതത്തിന്റെ ഈ സന്തോഷങ്ങളെല്ലാം നിങ്ങൾക്ക് അനുഭവിക്കണമെന്നുണ്ടെങ്കിൽ ഈശ്വര അനുഗ്രഹം കൂടി വേണം. അതുകൊണ്ട് പ്രാർത്ഥന കൂടിയേ തീരൂ. പ്രാർത്ഥനയോടെ മുന്നോട്ട് പോകുക. അടുത്തതായിട്ട് ഈ സൗഭാഗ്യം വന്നു ചേർന്നിരിക്കുന്നത് തുലാം രാശിക്കാർക്കാണ്. തുലാം രാശിയുടെ 4, 5 ഭാവങ്ങളുടെ അധിപനാണ് ശനി എന്ന് പറയുന്നത്. അതിനാൽ തന്നെ ശനിയുടെ മഹാദശായോഗത്തിൽ തുലാം രാശിക്കാർക്ക് നിരവധി നേട്ടങ്ങളാണ് ഉണ്ടാവാൻ പോകുന്നത്. ഈ രാശിക്കാരുടെ എല്ലാ അഭിലാഷങ്ങളും പൂവണിയുന്നതാണ്. സാമ്പത്തിക സ്ഥിതി മെച്ചപ്പെടുത്താനൊക്കെ നിങ്ങൾക്ക് സാധിക്കുന്നതാണ്. ജീവിത നിലവാരം വളരെയധികം ഉയരത്തിലേക്ക് എത്തുന്നുണ്ട്. നിങ്ങളുടെ ജോലിയിൽ വളരെ വലിയൊരു മാറ്റം സംഭവിക്കാൻ പോകുകയാണ്. നിങ്ങൾ ആഗ്രഹിച്ച തരത്തിലുള്ള ജോലിയിലേക്ക് നിങ്ങൾ പ്രവേശിക്കുകയോ നിങ്ങൾ സ്വന്തമായിട്ട് ബിസിനസ്സൊക്കെ ചെയ്യാൻ പോവുകയോ ഒക്കെ ചെയ്യുന്ന ഒരു സമയമാണ്. ജീവിതത്തിലെ ദുരിതങ്ങളെല്ലാം മാറിപ്പോകുന്നതാണ്. സാമ്പത്തിക സ്രോതസ്സുകൾ വർദ്ധിക്കുന്നതാണ്. നാനാ വഴിയിൽ നിന്നും നിങ്ങൾക്ക് സമ്പത്ത് വന്നു ചേരുന്നതാണ്. വിദ്യാർത്ഥികളെ സംബന്ധിച്ച് സ്കോളർഷിപ്പോട് കൂടിയൊക്കെ വിദേശത്തേക്ക് പോയി പഠനം സാധ്യമാവുന്നതാണ്. എല്ലാവിധ ഐശ്വര്യങ്ങളും നിങ്ങളെ തേടിയെത്തുന്നു എന്നുള്ളതാണ് ഈ സമയം. ഇതെല്ലാം നിങ്ങൾക്ക് അനുഭവയോഗ്യമാകണമെങ്കിൽ ഈശ്വര അനുഗ്രഹം ആവശ്യമാണ്. പ്രാർത്ഥനയോടെ മുന്നോട്ട് പോവുക. അടുത്തതായിട്ട് മീനം രാശിക്കാർക്കാണ് ഈ ഭാഗ്യം ലഭിച്ചിരിക്കുന്നത്. മീനം രാശിയിൽ ശനി 12-ാം ഭാവത്തിലാണ് സ്ഥിതി ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ശനിയുടെ മഹാദശ മൂലം മീനം രാശിക്കാർക്ക് നിരവധി നേട്ടങ്ങളാണ് ലഭ്യമാകുന്നത്. സാമ്പത്തിക ബുദ്ധിമുട്ടുകളെല്ലാം ഇല്ലാതാകുന്നു എന്ന് തന്നെയാണ് ആദ്യം എടുത്തു പറയേണ്ട നേട്ടം. കൂടാതെ വാഹനം, ഭവനമൊക്കെ നിങ്ങളിലേക്ക് വന്നു ചേരുന്നുണ്ട്. ജോലിയിൽ ഗണ്യമായിട്ടുള്ള മാറ്റം സംഭവിക്കുന്നുണ്ട്. നിങ്ങളുടെ പ്രവർത്തന മേഖലകൾ തന്നെ മാറുന്നതായിട്ട് കാണുന്നുണ്ട്. വിദ്യാർത്ഥികളെ സംബന്ധിച്ച് വളരെ നല്ലൊരു സമയമാണ്. നിങ്ങൾ ആഗ്രഹിച്ച കാര്യങ്ങളെല്ലാം നിങ്ങൾക്ക് നേടിയെടുക്കാനുള്ള അസുലഭ മുഹൂർത്തങ്ങളാണ് ഇനിയും വരാൻ പോകുന്നത്. നിങ്ങൾക്ക് ഇതുവരെ ഉണ്ടായിരുന്ന പ്രതിസന്ധികളെല്ലാം നിങ്ങൾക്ക് മാറിപ്പോകുന്നതായിട്ടാണ് ഇതിൽ കാണുന്നത്. ഇതെല്ലാം അനുഭവയോഗ്യമാകണമെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഈശ്വര അനുഗ്രഹം വർദ്ധിപ്പിക്കേണ്ടതായിട്ടുണ്ട്. അതുകൊണ്ട് പ്രാർത്ഥനയോടെ മുന്നോട്ട് പോവുക. പ്രാർത്ഥനയോടെ മുന്നോട്ട് പോയാൽ ജീവിതം വളരെ സുഖപ്രദമാകുന്നതാണ്. അപ്പോൾ ഈ 4 രാശിക്കാർക്കാണ് 19 വർഷം നീണ്ടു നിൽക്കുന്ന ശനി മഹാദശ വരാൻ പോകുന്നത്. അതുകൊണ്ട് ഇനിയുള്ള കാലഘട്ടം നിങ്ങൾക്ക് വളരെ നല്ലതായിരിക്കും. അതോടൊപ്പം തന്നെ നിങ്ങൾ ചെയ്യേണ്ട കാര്യം ഈശ്വര അനുഗ്രഹം ഉണ്ടായിരിക്കണം. എല്ലാം അനുഭവിക്കാൻ ഒരു അനുഗ്രഹം വേണം. ആ അനുഗ്രഹത്തിനായിട്ട് പ്രാർത്ഥന കൂടിയേ തീരൂ. ഉണ്ടാവുന്ന ഉയർച്ചകളിൽ അഹങ്കരിക്കാതെ ഇരിക്കുക. അപ്പോൾ ഇതുപോലെയുള്ള അറിവുകൾക്കും വിശേഷങ്ങൾക്കുമായിട്ട് എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇനിയും മറ്റൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.